പറയാൻ മടിക്കാത്തൊരു കോൺഗ്രസ് എന്നുള്ളൊരു ഒരു കോൺഗ്രസ് ആയിട്ട് കാണാൻ പറ്റും. അല്ലെങ്കിൽ ലീഡർഷിപ്പ്, എസ്പെഷ്യലി രാഹുൽ ഗാന്ധിയുടെ പറയുകയാണെങ്കിൽ എന്താണോ ശരി അല്ലെങ്കിൽ എന്താണ് തെറ്റ് എന്ന് തോന്നുന്നത് വ്യക്തമായി തുറന്നു പറയാൻ കാണിക്കുന്ന അദ്ദേഹം കാണിക്കുന്ന തന്റേടവും അതിൽ അതിനെ ഫോളോ അപ്പ് ചെയ്യാൻ കാണിക്കുന്ന ഒരു ഇതും ആ ഒരു എനർജിയും അത് തീർച്ചയായിട്ടും ആകർഷിച്ചു. അത്
കേന്ദ്ര സർക്കാർ നിലപാടുകൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് രാജിവെച്ച മലയാളി I A S ഉദ്യോഗസ്ഥൻ കണ്ണൻ ഗോപിനാഥനാണ് മീഡിയ വണ്ണിനോടൊപ്പം ഉള്ളത്. കശ്മീർ മുതൽ ആരംഭിച്ചൊരു യാത്രയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകൾക്കെതിരെ ഏറ്റവും ഒടുവിൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വരെ താങ്കൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തി കേന്ദ്ര സർക്കാരിനെ തുറന്നു കാട്ടാനായി രാജ്യമാകമാനം സഞ്ചരിക്കുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തു. ഒടുവിൽ കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? കോൺഗ്രസിനോടൊപ്പം എങ്ങനെയാണ് ഇനി പ്രവർത്തിക്കുക?
ഈ യാത്രയിൽ പല കാര്യങ്ങൾ മനസ്സിലായി. ഞാൻ ഒന്ന് ഒന്നെന്ന് പറഞ്ഞാൽ ഞാൻ എതിർക്കുന്നത് എന്താണെന്നും ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നും രാജ്യത്തിന് വേണ്ടി എന്ത് പാടില്ല എന്ത് വേണം എന്നുള്ളൊരു ക്ലാരിറ്റി ഉണ്ടായി. ആ ക്ലാരിറ്റിയുടെ ജേണിയാണ് ഈ കഴിഞ്ഞ നാലഞ്ച് വർഷം എന്ന് വേണമെങ്കിൽ പറയാം. ആ അതിൽ മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണോ അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി എന്താണോ ആഗ്രഹിക്കുന്നത് അത് അതേ ഐഡിയോളജിയാണ് അല്ലെങ്കിൽ അതേ പ്രിൻസിപ്പൾസാണ് കോൺഗ്രസിൻ്റെയും. അങ്ങനെയുള്ളൊരവസരത്തിൽ വെളിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതിനേക്കാൾ ഉപരി കോൺഗ്രസിനോട് ചേർന്ന് നിന്നുകൊണ്ട് എന്നെ കൊണ്ടാവുന്ന പോലെ പ്രവർത്തിക്കാം, അത് രാജ്യത്തെവിടെയും പ്രവർത്തിക്കാം എന്നുള്ളൊരു ഒരു വിശ്വാസവും എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം കൂടെ ഉള്ളതുകൊണ്ടാണ് കോൺഗ്രസിനോട് ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചത്.
ഈ നിലവിലത്തെ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ട് ചോർ ഉൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങളുണ്ട് ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട്. അതെല്ലാം ഈ പാർട്ടിയിലേക്ക് ആകർഷിച്ചത് കൊണ്ടാണോ ഇത്തരമൊരു തീരുമാനം?
അത് അത് മാത്രമല്ല, തീർച്ചയായും അതെല്ലാം ഉണ്ട്. കാര്യം ഒരു വ്യക്തമായ മാറ്റം നമ്മൾക്ക് കാണാൻ പറ്റുന്നത് അല്ലെങ്കിൽ എൻ്റെ ഇതിൽ തുറന്ന് പറയാൻ മടിക്കാത്തൊരു കോൺഗ്രസ് എന്നുള്ളൊരു ഒരു കോൺഗ്രസ് ആയിട്ട് കാണാൻ പറ്റും. അല്ലെങ്കിൽ ലീഡർഷിപ്പ്, എസ്പെഷ്യലി രാഹുൽ ഗാന്ധിയുടെ പറയുകയാണെങ്കിൽ എന്താണോ ശരി അല്ലെങ്കിൽ എന്താണ് തെറ്റ് എന്ന് തോന്നുന്നത് വ്യക്തമായി തുറന്നു പറയാൻ കാണിക്കുന്ന അദ്ദേഹം കാണിക്കുന്ന തന്റേടവും അതിൽ അതിനെ ഫോളോ അപ്പ് ചെയ്യാൻ കാണിക്കുന്ന ഒരു ഇതും ആ ഒരു എനർജിയും അത് തീർച്ചയായിട്ടും ആകർഷിച്ചു. അത് ഓരോ കാര്യത്തിലും, ഇതിൽ മാത്രമല്ല ഓരോ കാര്യങ്ങളിലും ആഗ്രഹിച്ചു. ഈ വോട്ട് വോട്ട് ഷെയറിംഗ് എന്നൊക്കെ പറയുന്നത് ഒരു കൺസെപ്റ്റ് ശരിക്കും ഒരു ഒപ്പോസിഷൻ പൊളിറ്റിക്കൽ പാർട്ടീനേക്കാളും കൂടുതൽ പാർട്ടിയേക്കാളും കൂടുതൽ ഇത് ഇലക്ഷൻ കമ്മീഷൻ ഏറ്റെടുത്ത് ശരിയാക്കേണ്ട ഒരു കാര്യമാണ്. അത് ശരിയാ വർഷങ്ങളോളം ശരിയാക്കാതിരിക്കുന്നതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്തോ ഒരു നടന്ന സംഭവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരെ അത് അതിനൊരു ഉത്തരവില്ലാത്തതുകൊണ്ടാണ് ഒരു പൊളിറ്റിക്കൽ ഒപ്പോസിഷൻ പാർട്ടിക്ക് വേണ്ടിയിട്ട് അതിന് അത് ഉന്നയിക്കേണ്ടി വരുന്നത്. അപ്പോൾ ആ അവിടെ ആ ആ വിഷയത്തിൽ മാത്രമല്ല, ഏതെല്ലാം വിഷയത്തിൽ ഇതുപോലെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ, ഊർജ്ജം കൊടുക്കാൻ പറ്റുമോ, അതിൽ ചെയ്യുക, വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
കേരളത്തിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. മത്സരിക്കുമോ എന്നല്ല ഞാൻ ചോദിക്കുന്നത്, അതിൽ എങ്ങനെയായിരിക്കും പാർട്ടിയെ കേരളത്തിൽ ഒരു മുന്നോട്ട് നയിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അത്?
കേരളത്തിൽ മാത്രമല്ല, പൊതുവെ തെരഞ്ഞെടുപ്പുകൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ പറ്റുന്ന ഏത് ഏത് റോളാണോ കോൺഗ്രസ് പാർട്ടി തരുന്നത് അത് ഭംഗിയായിട്ട് നിർവഹിക്കുക, അതുവഴി രാജ്യത്തെയും ജനങ്ങളെയും സേവിക്കുക, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ ഞാൻ ഇപ്പോൾ ഒന്നും ചിന്തിക്കുന്നില്ല.
അവസാനമായിട്ട് ഞാൻ വീണ്ടും കാശ്മീരിലേക്ക് വരികയാണ്. കാശ്മീരിൽ ഇപ്പോഴും വലിയ രീതിയിലുള്ള പ്രതിസന്ധി നിലനിൽക്കുന്നു. മുഖ്യമന്ത്രി നിരന്തരം ആവശ്യപ്പെടുന്നു സംസ്ഥാന പദവി, പക്ഷേ കേന്ദ്ര സർക്കാർ അതിന് തയ്യാറാകുന്നില്ല. എങ്ങനെയാണ് അതിനെ?
തീർച്ചയായിട്ടും അ- അതായത് ഇൻ- ഏഹ് ഒരു സംസ്ഥാനത്തെ ഒരു ദിവസം ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരു നിർണയം ആ, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. വ്യക്തിപരമായി തീർച്ചയായിട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു ആ, ഇതാണ്. അത് ആ, ഒരു രാ- രാജ്യം എന്നുള്ള നിലയിൽ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിനും ജനങ്ങളും എല്ലാവരും ഒരുമിച്ച് ആ, മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ജനതയുടെ ആഗ്രഹം, അതിപ്പോൾ ഒരു സ്റ്റേറ്റ്ഹുഡ്, ഒരു സ്റ്റേറ്റ് ആവണമെന്നുള്ളൊരു ആഗ്രഹമാണെങ്കിൽ അത് ഏഹ്, ആയിരുന്ന സ്റ്റേറ്റിനെ ഇല്ലാണ്ടാക്കി യു ടി ആക്കി അത് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് ഇത്ര വലിയൊരു ഒരു ബാർഗെയിനിങ് ആയിട്ട് യൂസ് ചെയ്യേണ്ട ഒരു കാര്യമല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
എന്തായാലും താൻ താൻ മുന്നോട്ട് വെക്കുന്ന ആശയം കുറച്ചുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയ ഒരു പാർട്ടി കോൺഗ്രസ് ആണെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് കോൺഗ്രസിൽ അംഗത്വമെടുത്ത് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത് എന്നാണ് കണ്ണൻ ഗോപിനാഥ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ ഇനിയും ജനവിരുദ്ധ നിലപാടുകൾ തുറന്നു കാണിച്ചുകൊണ്ട് താൻ പ്രവർത്തിക്കും എന്നുകൂടി കണ്ണൻ ഗോപിനാഥ് മീഡിയ വണ്ണിനോട് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇമ്രാൻ അൻസാരിക്കൊപ്പം തൗഫീഖ് അസ്ലം, മീഡിയ വൺ, ഡൽഹി.